സിക്സ്റ്റീൻ പ്രോ ഇത് എടുക്കാൻ വേണ്ടി മലപ്പുറത്തുകാരാണ്, ആ, നമ്മളെ നാട്ടുകാർ. അപ്പം അവിടുന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് അൽനാദേന്ന്. അപ്പോൾ എന്തായാലും നമ്മളടുത്തുനിന്ന് ഇതിന് മുമ്പ് കഴിഞ്ഞ മാസമൊക്കെ ആയിട്ട് ഫോണുകൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിട്ട് ഈ ബ്രാൻഡ് ന്യൂ ഫോൺ എടുക്കാനുള്ളൊരു കാരണം. ഓക്കെ, അവർക്ക് കൊടുക്കാം. ഏ പേരെന്ന് പറയും?
സാരംഗ്.
സാരക്.
സാരംഗ്.
ഷാനിദ്.
ഷാനിദ്. കൈ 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 ഒരു കൈ ഇങ്ങോട്ട് വന്നിട്ട്. ആ ഏയ് റമീസ്.
യൂണിവേഴ്സിറ്റി റമീസ്. ജെറി.
ഓക്കെ, ആരാണ് ഇതിൽ നിന്ന് ഫോൺ എടുത്ത ആൾ? ആളാരാ? കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം
സാറി
നാട്ടിൽ പോയി എടുത്ത്
ആ എങ്ങനെ മന- മനസ്സിലായില്ലേ?
വേറെ തന്നെ നാട്ടിൽ
കഴിഞ്ഞ പ്രാവശ്യം ഏത് മോഡൽ എടുത്തിന്ന്?
Sixteen Pro Max.
Sixteen Pro Max നാട്ടിൽ കൊടുത്തേക്കാൻ ആ ഉം.
ആ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ വന്നാണ്. അവൻ്റെ കൂടെ വന്ന് അവനക്ക് വേണ്ടി എടുത്ത് നാട്ടിൽ പോയി.
എടുത്ത് ലീവിന് പോയില്ല.
നാട്ടിൽ പോയി ലീവിന് പോയി ഫോൺ കാണിക്കാൻ.
ഞങ്ങളെ വീഡിയോ വീഡിയോസ് നിങ്ങൾ കാണലുണ്ടോ?
ഓ, നമ്മളാണല്ലേ
പിന്നെ അത് കണ്ടാണ്ടല്ലേ ഇങ്ങോട്ട് വന്ന നമ്മള് കണ്ട് കണ്ട് വന്ന.
കണ്ട് കണ്ടു കണ്ട് വന്നല്ലേ? ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ ബ്രോ ഐഫോൺ ഉപയോഗിക്കാൻ?
അതെ അതെ.
മുമ്പ് ഏത് മോഡലാണ് ഉപയോഗിച്ചത്?
Android, Samsung.
Android, Samsung. പിന്നെ ഐഫോണിലേക്ക് മാറാൻ ഇവരെല്ലാവരും ഐഫോൺ എടുത്തപ്പോൾ
ആ ഈ ഒരു
നമുക്കൊരു പവർ കാണിക്കണം എന്ന് ഇവരെല്ലാവരും എടുത്തപ്പോൾ the bro എടുത്ത്.
പ്രചോദനം, അതൊരു പ്രചോദനമല്ലേ?
ഏ അതൊരു പ്രചോദനമാണ് അല്ല? എങ്ങനെയാണ് ഇവിടുത്തെ കസ്റ്റമർ സർവീസ്?
അടിപൊളിയാണ്, അടിപൊളി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ?
സൂപ്പർ സൂപ്പർ.
കൊള്ളാം.
പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യില്ല?
അടിപൊളി സാർ, ഷുവർ.
എന്തായാലും ഞങ്ങള് ഇവിടെ തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഞങ്ങളെല്ലാവർക്കും
എന്തായാലും.
നമ്മൾ രണ്ടാണ് രണ്ടാമതാണ് അവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരെ സജസ്റ്റ് ചെയ്യായിരിക്കുമല്ലോ.
സജസ്റ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പം ഒരുപാട് നന്ദി. അപ്പോൾ ഇവർ നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാരാണ്. എനിവേ, നമ്മളെ സെലക്ട് ചെയ്തതിലും ഇവിടെ വന്നതിലും ഒരുപാട് നന്ദി. നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓ, Very happy.
ഹാപ്പി അല്ലേ?